ജോയിന്റ് കൗൺസിൽ ആഭിമുഖ്യത്തിൽ ജീവനക്കാരുടെ 36 മണിക്കൂർ രാപ്പകൽ സമരം തിരുവനന്തപുരത്ത് ആരംഭിച്ചു. ഇടുക്കിയിൽ നിന്നും ജീവനക്കാരുടെ വലിയ പങ്കാളിത്തമാണ് ഉണ്ടായിട്ടുള്ളത്. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സമരം ഉദ്ഘാടനം ചെയ്തു.
ആവശ്യങ്ങൾ ഉന്നയിച്ച് ജോയിന്റ് കൗൺസിൽ ആഭിമുഖ്യത്തിൽ 36 മണിക്കൂർ രാപ്പകൽ സത്യാഗ്രഹ സമരമാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത്. ഇടുക്കിയിൽ നിന്നുൾപ്പെടെ നിരവധി ജീവനക്കാരാണ് സമരത്തിൽ പങ്കെടുത്തത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ പൂർണ്ണമായി അനുവദിക്കുക, ലീവ് സറണ്ടർ മരവിപ്പിച്ച നടപടി പിൻവലിക്കുക, മെഡിസെപ്പ് സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഇന്നും നാളെയുമായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ 36 മണിക്കൂർ രാപ്പകൽ സമരം നടത്തുന്നത്. സമരം സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. നിരവധി ജീവനക്കാരാണ് പങ്കെടുത്തത്. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന chairman K P Gopakumar, joint council സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ, അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെ നേതാക്കന്മാർ തുടങ്ങിയവർ.
ഇനിയും പോകും. അതാണ് ഈ കൊടി, അതാണ് ഈ നിറം. അത് സമരം എവിടെയുണ്ടോ അവിടെ എല്ലാം ഈ കൊടി ഉണ്ടാകും. അനീതികളെ വേവിക്കാനായി ജനങ്ങൾ എവിടെയെല്ലാം പോരാട്ടപ്പുറയുണ്ടോ അവിടെയെല്ലാം ഈ കൊടി ഉണ്ടാകും, ഈ നിറമുണ്ടാകും. അതാണ് ഈ കൊടി, അതാണ് ഈ നിറം. അതിനകത്ത് അടിയിൽ തന്നെ വാക്കുണ്ട്. ആ വാക്ക് നമുക്കെല്ലാം ബാധകമാണ്. സത്യമെന്ന വാക്കാണത്.